18-ാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലാണ് അദ്ദേഹം പ്രസിദ്ധനായത്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. പാലക്കാട് ജില്ലയിലെ ലക്കിടിയിൽ കിള്ളിക്കുറിശ്ശിമംഗലത്ത് കലക്കത്ത് ഭവനത്തിലായിരുന്നു നമ്പ്യാരുടെ ജനനം എന്ന് കരുതപ്പെടുന്നു. ബാല്യകാല വിദ്യാഭ്യാസത്തിന് ശേഷം ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനായി അദ്ദേഹം ഏറെക്കാലം അമ്പലപ്പുഴയിൽ ജീവിച്ചു. ഇക്കാലത്താണ് തുള്ളൽ കൃതികളിൽ മിക്കവയും എഴുതിയത് എന്ന് കരുതപ്പെടുന്നു. 1746 മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചെമ്പകശ്ശേരി രാജ്യം കീഴടക്കി വേണാടിനോട് ചേർത്തതിനെ തുടർന്ന് കുഞ്ചൻ നമ്പ്യാർ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. അവിടെ അദ്ദേഹം ആദ്യം മാർത്താണ്ഡവർമ്മയുടെയും അതിനുശേഷം ശ്രീ കാർത്തിക തിരുനാളിൻ്റെയും ആശ്രിതനായി ജീവിച്ചു. പേപ്പട്ടി വിഷബാധയേറ്റ് 1770 അദ്ദേഹത്തിന്റെ മരണം എന്ന് കരുതപ്പെടുന്നു. ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി 64 തുള്ളലുകൾ നമ്പ്യാർ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഇനി പറയുന്നവയാണ്. ഓട്ടൻ തുള്ളലുകളിൽ സ്യമന്തകം, രുക്മിണി സ്വയംവരം, സന്താന ഗോപാലം. ശീതങ്കൻ തുള്ളലുകൾ കല്യാണ സൗഗന്ധികം, കൃഷ്ണലീല. പറയൻ തുള്ളലുകൾ ദക്ഷയാഗം, കീചകവധം. ഈ തുള്ളലുകൾ കൂടാതെ മറ്റ് കൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പഞ്ചതന്ത്രം കിളിപ്പാട്ട്, ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം, രുക്മിണി സ്വയംവരം, നളചരിതം കിളിപ്പാട്ട് എന്നിവയാണ് അവയിൽ ചിലത്.